ഇത് ഇതെങ്ങാനും യു ഡി എഫ് ഭരിക്കുമ്പോഴായിരുന്നു സംഭവിച്ചതെങ്കിൽ എന്ന് ഞാൻ വെറുതെ ആലോചിക്കാറുണ്ട്.
അജിംസെ,
കേരളം കത്തിയനെ. നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ എവിടെ സമരം നടത്തുന്നു?
അല്ല അ- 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 അജിംസെ, അ- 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 അങ്ങേക്ക് അങ്ങനെ ആലോചിക്കാം. പക്ഷെ താങ്കളുടെ ഈ താരതമ്യം നന്നായി. ഇവിടെ വിശ്വാസം, വിശ്വാസികൾ, ഇതിൻ്റെയൊക്കെ കുത്തക അവകാശപ്പെടുന്ന ആളുകളാരാ? സംഘപരിവാറാ. സംഘപരിവാർ ഈ വിഷയത്തിൽ ഉയർത്തുന്ന നിശബ്ദത എന്ന് പറയുന്നത് ഏഹ്, നമുക്ക് ആലോചിക്കേണ്ടതല്ലേ? ഇന്ന് ഞാൻ അതിലേക്കാണ് വന്നത്.
ആ ആ നിശബ്ദത നിങ്ങളുടെ നിശബ്ദതയിൽ മുങ്ങിപ്പോവുകയാണ് അനൂപ്.
ഇന്ന് ഞങ്ങളുടെ പരിപാടി, ഞങ്ങളുടെ സമരം
അവരുടെ നിശബ്ദത നിങ്ങളുടെ നിശബ്ദതയിൽ മുങ്ങിപ്പോവുകയാണ്. ഡെഫനിങ് സൈലൻസ്.
ഒരിക്കലുമല്ല. ഇതിനകത്ത് ഇത് ഒരിക്കലുമല്ല. ഞങ്ങളുടെ ഉന്നത നേതാക്കന്മാർ, മുൻ K K P C C president, പ്രതിപക്ഷ നേതാവ്, മുൻ കെ പി സി സി പ്രസിഡന്റുമാർ ഉൾപ്പെടെ ഇന്ന് കേരളത്തിലുള്ള ഏറ്റവും സീനിയറായ കേരള ഹൈക്കമാൻഡിന്റെ പ്രതിനിധി എന്ന് പറയാവുന്ന കെ സി വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ സമരരംഗത്തുണ്ട്. അവിടെ സംഘപരിവാറിനെ നോക്കുമ്പോൾ ആരാ സമരം ചെയ്തോ എന്ന് ചോദിച്ചാൽ ഏതാനും ചില പ്രാദേശികമായ ഏഹ്, ചില ഏഹ്, പ്രകടനങ്ങളൊക്കെ നടന്നു എന്നതിലപ്പുറമായി ഗൗരവമായി എന്തുകൊണ്ട് സംഘപരിവാർ അത് ടേക്കപ്പ് ചെയ്യുന്നില്ല? ഇത് കൃത്യമാണ്. ഇന്ന് ഞങ്ങളുടെ സംഘടനാ general secretary K C Venugopal പറഞ്ഞാണ് യാഥാർത്ഥ്യം.
അതെന്താ Anoop, ഈ youth Congress ഒക്കെ ഇല്ലാതായോ? കെ സി വേണുഗോപാലിനെ പോലെ ഒരാൾക്ക് വന്ന് സമരം ചെയ്യേണ്ടി വന്നോ?
അയ്യപ്പൻ എന്ന് പറയുന്ന
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ പുതിയ അധ്യക്ഷനൊക്കെ വന്നിട്ട് സമരം ചെയ്യാൻ കിട്ടുന്നില്ലേ?
യു- അല്ല, യൂത്ത് അങ്ങേക്ക് അറിയില്ല. അല്ല അല്ല അജി- അ- അജിംസെ, അതെ, അങ്ങ് കാര്യങ്ങൾ നിഷേധിക്കരുത്. എത്രയോ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ സമരം ചെയ്ത് ജയിലിലായിരുന്നു. ഞാൻ അവരെ കണ്ട ആളാണ്. ഏ, സന്ദീപ് വാര്യർ ഉൾപ്പെടെ ഇവിടെ വിജയ് ഇന്ദുചൂഡൻ എന്ന് പറയുന്ന പത്തനംതിട്ടയിലെ ജില്ലാ പ്രസിഡന്റായ ആളുകളെ ഈ പറയുന്ന ഏ, ജയിലിൽ പോയി സന്ദർശിച്ച ആളാണ് ഞാൻ. അപ്പൊ അങ്ങ് ഈ സമരം ഓർമ്മ ഇങ്ങനെ സമരം ചെയ്തിട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഞാനത് അറിയാത്ത ആളാണെങ്കിൽ തെറ്റിദ്ധരിച്ച് ഞാനതിനോട് പ്രതികരിക്കില്ല. പക്ഷെ ആ സമരം നടക്കുകയും ആ ആളുകൾ ജയിലിൽ പോവുകയും അവർക്ക് ജില്ലാ കോടതി ജാമ്യം നിഷേധിക്കുകയും ഹൈക്കോടതിയിൽ ജാമ്യം കിട്ടുകയും ദിവസങ്ങളോളം ജയിലിൽ കിടന്നു. ഞാനത് സന്ദർശിച്ച ആളാ. എന്നിട്ട് അങ്ങിങ്ങനെ പറയല്ലേ സന്ദർശി അങ്ങനെ സമരമേ നടന്നിട്ടില്ല, യൂത്ത് കോൺഗ്രസ് വന്നിട്ടില്ല എന്ന് പറയരുത്.
ശരി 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 സമരം ചെയ്തിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന നേതാക്കന്മാരും ഈ പറയുന്ന കെ ആ സമരം
സമരം ചെയ്യുന്നതും സമരം ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം ചൂണ്ടിക്കാട്ടി എന്നേ ഉള്ളൂ. ശ്രീ അനിൽ വിളയിൽ, ശ്രീ അനിൽ വിളയിൽ, ഇത്
അല്ല, സമരം ചെയ്യുകയും അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ ചർച്ചയിൽ ഉന്നയിക്കാൻ ശ്രമിക്കുന്ന വിഷയം എന്താ? യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ സമരം ചെയ്ത് ജയിലിൽ പോയി. ഈ വിശ്വാസം, വിശ്വാസികളുടെ കുത്തക ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ബി ജെ പി അവിടെ കാണുന്നില്ല.
സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ തന്നെയാണ്.
സംഘപരിവാർ സംഘടനകളായ ഹിന്ദു
ശരി ശരി ശരി
ആദ്യമായി തിരുവാഭരണ
ഐക്യവേദിക്കാരൊക്കെ
ശരി
കമ്മീഷണർ
ചില പ്രക
ശ്രീ അനിൽ വിളയിൽ,
ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും
അല്ല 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 ഞാൻ ഞാൻ
അനിൽ വിളയിൽ ഈ
ആദ്യമായി
ഞാൻ ചർച്ച നടത്തട്ടെ.
ഈ ഈ അർത്ഥത്തിലുള്ള ഒരു രാഷ്ട്രീയമായ പ്രതിഷേധം,
പമ്പ പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് I R ഇടുകയും ചെയ്തത് ഞാൻ
അല്ല അല്ല അനിൽ വിളയിൽ,
രാഷ്ട്രീയമായ
നേരിട്ട് പോയി
അല്ല അല്ല അല്ല
സമ്മർദ്ദം.
തന്നെയായിരുന്നു. അതിനുശേഷം ആല തിരുവനന്തപുരത്തെ നന്തൻകോട്
താങ്കൾ മിണ്ടാതിരിക്കേ. അല്ല അല്ല
ഓക്കെ അനൂപ്, ഞാൻ അനൂപിലേക്ക്
ദേവസ്വം ബോർഡിന്റെ
അതെ
വരാം അനൂപിലേക്ക് വരാം
ആസ്ഥാനത്തേക്ക്
അല്ല അനി
ഞാൻ ഒന്ന് അനിലിലേക്ക് പോയിട്ട് വരാം.
സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയിട്ടുണ്ട്.
ശ്രീ അനിൽ വിളയിൽ, ഒരു രാഷ്ട്രീയമായ പ്രതിഷേധം,
അല്ല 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 അല്ല
അതിനുശേഷം
രാഷ്ട്രീയമായ സമ്മർദ്ദം
അല്ല അത് ശരിയല്ലല്ലോ അജിംസെ, അത്
ഈ കോൺഗ്രസ് പ്രതിനിധിയുടെ കണ്ണുനടുക്ക് എന്താണെന്ന്
വിശ്വാസി സമൂഹത്തിൽ നിന്നോ
ശരിയല്ലല്ലോ.
എനിക്കറിയില്ല. ബി ജെ
അല്ല അത്
പ്രതിപക്ഷ കക്ഷികളിൽ നിന്നോ
പിയുടെ നേതൃത്വത്തിൽ
ശരിയല്ലല്ലോ.
സംഘപരിവാറിൽ നിന്നോ
ഇപ്പോ
സെക്രട്ടേറിയറ്റ് വളച്ചുകൊണ്ട്
ഉണ്ടാകുന്നില്ല എന്നുള്ളത്
സമ്പത്ത് സാർ എത്രയോ തവണ സംസാരിച്ചു,
നടത്തിയ സമരവും അദ്ദേഹം
യാഥാർത്ഥ്യമല്ലേ അനിൽ വിളയിൽ?
നമ്മൾ ഇടപെട്ടോ?
കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
അത്
അതുകൊണ്ട് അതൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിലിരുന്നാൽ മതി.
അല്ല, അത് ശരിയല്ല. എന്റെ അവസരത്തിൽ അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നത് ശരിയല്ല ജിംസെ.
സന്ദീപ് വാര്യരെ ജയിലിലിടുന്നതിന് വേണ്ടി എന്തോ ഒരു നാടകമുണ്ടാക്കി അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാൻ
അല്ല, എന്താ അനു അനൂപ് പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞ് അവസാനിപ്പിക്കൂ.
കയ്യിലൊന്നും ഇരിക്കില്ല.
എന്ന് മാത്രമേ ഉള്ളൂ.
ശരി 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 നിങ്ങൾ പരസ്പരം അനൂപിന് എന്തെങ്കിലും പറയാനുണ്ടോ?
അ- അല്ല അല്ല അല്ല, അത് ശരിയല്ല.
അനൂപ് പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ല അല്ല, ഒരു ചർച്ചയിൽ അങ്ങ് ഇടപെടണം. ഞാൻ പറഞ്ഞ് പു- ആ, ഞാൻ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ കയ്യിലൊന്നും ഇരിക്കില്ല. ഒരു ചർച്ചയിൽ വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏ, പറയാൻ വിചാരിച്ചു വരുന്നതാണോ ഞാൻ? നിങ്ങളുടെ നിശബ്ദത കുറ്റകരാണെന്നേ. നിങ്ങൾ സി പി എമ്മുമായിട്ട് ഡീലിലാണ്. സംഘപരിവാർ എന്ന് പറഞ്ഞാൽ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളുടെയും മൗനം എന്ന് പറയുന്നത് കുറ്റകര. ഇതുപോലെ സെൻസിറ്റീവായ ഒരു വിഷയത്തിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയത്തിൽ ഇത്ര വലിയൊരു കൊള്ള നടന്നിട്ടും നിങ്ങൾ ഈ ഹിന്ദു സംഘടന ഹിന്ദു സംഘടന എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ആളുകൾ നിങ്ങൾ പ്രതികരിക്കേണ്ട തരത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്ന് ആർക്കാ അറിയാത്തത്?
ശരി.
ഇതിനകത്ത് സസ്പീഷ്യസ് ആയ കുറ്റകരമായൊരു മൗ- ഏഹ് മൗനമാണ് എന്ന് വളരെ കൃത്യമാണെന്നേ.
ശരി അനൂപ്.
ഞങ്ങളത് ഇന്ന് ഞങ്ങളുടെ നേതൃത്വ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലൊക്കെ പരസ്യമായി പറഞ്ഞ കാര്യം.
ശ്രീ അനിൽ വിളയിൽ, അനിൽ വിളയിൽ, ശ്രീ അനിൽ വിളയിൽ.